നമസ്കാരം. തരൂരിന്റെ തുടർച്ചയായ modi അനുകൂല നിലപാടുകളും BJPക്ക് അനുകൂലമായ പ്രസ്താവനകളും congressിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. ഇപ്പോഴിതാ congress നേതൃത്വവുമായി ഭിന്നതയിലായിരിക്കുന്ന തിരുവനന്തപുരം MP Sasi തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി കാസർഗോഡ് MP Rajmohan Unnithan രംഗത്തെത്തി. tharoor congressിൽ നിന്ന് നേടാവുന്നതെല്ലാം നേടിയെന്നും പാർട്ടി പുറത്താക്കണമെന്ന് tharoor ആഗ്രഹിക്കുന്നുണ്ടെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. tharoor ചെയ്യുന്നത് പാർട്ടിയുടെ ദോഷത്തിനാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇത് ഇപ്പോൾ congressിന് തന്നെ വിനയായിരിക്കുകയാണ്. കാരണം ഭാരതത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്ന modi സർക്കാരിനെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്ന congressിന്റെ നെറികെട്ട നിലപാടുകളാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെ എതിർത്തുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തിയിരിക്കുന്നത്. യോഗത്തിൽ tharoor പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും വിവരങ്ങൾ മോദിക്ക് ചോർത്തിക്കൊടുക്കുമെന്നും ആരോപിച്ചു. യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് അപാര തൊലിക്കെട്ടി വേണമെന്നും അദ്ദേഹം പരിഹസിച്ചു. തരൂരിന് സ്വയം congressിൽ നിന്നും പുറത്തായി പോകാം. congress പുറത്താക്കി രക്തസാക്ഷിയാവാൻ നോക്കേണ്ടതില്ല. ഇന്ന് തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുവെന്നും ഉണ്ണിത്താൻ പരിഹസിച്ചു. നേതൃത്വത്തെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന തരൂരിനെതിരായ പ്രതിഷേധം എംപിമാർ യോഗത്തിൽ അറിയിക്കും. ജനത്തിന് വിശ്വാസമില്ലാത്ത തരൂരിന് സ്വന്തം പാർട്ടി രൂപീകരിക്കാനാവില്ലെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. tharoor ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് ദോഷകരമായ കാര്യങ്ങളാണെന്നും പാർട്ടി തന്നെ പുറത്താക്കണമെന്നാണ് tharoor ആഗ്രഹിക്കുന്നത്. എന്നാൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. വിഷയത്തിൽ congress ഹൈക്കമാൻഡ് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തലസ്ഥാനത്തെ പരിപാടികളിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞ് കെ മുരളീധരൻ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തരൂരിന്റെ കാര്യം ഞങ്ങൾ വിട്ടു, നടപടി എന്തു വേണമെന്ന് ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. തരൂരിന്റെ കാര്യം പാർട്ടി വിട്ടതാണ്, അദ്ദേഹം കൂട്ടത്തിലുള്ള ആളായി കണക്കാക്കുന്നില്ലെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മല്ലികാർജുൻ ഖാർഗെയും തരൂരിനെതിരെ പരോക്ഷ വിമർശനമുയർത്തി. ഞങ്ങൾക്ക് ആദ്യം രാജ്യം, പക്ഷെ ചിലർക്ക് ആദ്യം modi എന്ന ഖാർഗെയുടെ പ്രസ്താവന തരൂരിനെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് വ്യക്തമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയും tharoor പലതവണ പ്രശംസിച്ചത് congressിനുള്ളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടുകൾക്ക് വിരുദ്ധമായി tharoor സംസാരിക്കുന്നത് സംഘടനാപരമായ രഹസ്യങ്ങൾ ചോരാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയ്ക്ക് കാരണമായിരുന്നു. ഈ ആഭ്യന്തര ഭിന്നതയ്ക്കും വിശ്വാസക്കുറവും congress പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. രഹസ്യ സ്വഭാവം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പാർട്ടിയായി congress മാറുന്നു എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നത്. അതേസമയം ഇത്രയൊക്കെ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടും ഇന്നും നരേന്ദ്രമോദി ഭാരതത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ tharoor എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇതാണ് ശ്രദ്ധേയം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.